ചെറുപ്പത്തിൽ കട്ടാൽ ആളുകൾക്കതൊരു രസമാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും.
മനസ്സിലായില്ലേ?
മനസ്സിലായി സ്വാമിജി.
ഒരു ഉണ്ണികൃഷ്ണനായിരിക്കുമ്പോൾ, ഒരു ബാലകൃഷ്ണനായിരിക്കുമ്പോൾ കക്കാം, ഒരു വൃദ്ധകൃഷ്ണൻ കക്കരുത്.
അതെ അതെ, മനസ്സിലായി സ്വാമിജി.
അപ്പം അതുകൊണ്ട് ആ ഉണ്ണിപ്പരുവത്തിലുള്ള കളവ് അതൊരു രസമാണ്.
അതെ,
ഉണ്ണിപ്പരുവത്തിൽ കട്ടില്ലെങ്കിൽ പ്രായമാകുമ്പോൾ കക്കും. അതിന് പഴയ വല്യമ്മമാരും വല്യപ്പന്മാരും പഴയ കഥകളും പഴയ പുരാണ സംഭവങ്ങളുമൊക്കെയായി മനുഷ്യ മനസ്സിൻ്റെ ഇടുങ്ങിയ കോണുകളിലൂടെ വെളിച്ചം കടന്ന് അവിടെ മറഞ്ഞു കിടക്കുന്നതായ ഒട്ടേറെ വൈകാരികതകളുണ്ട്. നല്ലതും ചീത്തയുമായ സൂപ്പർ ഈഗോയുടെയും ലിബിഡോയുടെയും ഒക്കെ തലങ്ങളുണ്ട്. അത് വളരെ ചെറുപ്പത്തിലെ മാറ്റിയെടുക്കുന്നതിനുള്ള ഒരു പദ്ധതി ഭാരതീയന്, കിഴക്കിൻ്റെ സന്താനങ്ങൾക്ക് എളുപ്പമായിരുന്നു. ഇതൊക്കെ ഈ ശൈശവ സഹജമായ ജന്മാന്തര കളവുകളുടെ സൂക്ഷ്മലോകമാണ് മനഃശാസ്ത്രപരമായി.
മനസ്സിലായി സ്വാമിജി.
അപ്പം നമ്മുടെ മനസ്സ് കളവിൽ ദാഹിച്ചായിരിക്കുന്നത്. അപ്പോൾ അമ്മ കൊണ്ടുപോയി ഒളിച്ചു വെക്കുന്ന സാധനം, അമ്മ കൊണ്ടുപോയി അലമാരിയിൽ വെക്കുന്ന സാധനം അടിച്ചില്ലെങ്കിൽ അന്ന് രാത്രി ഉറക്കം വരത്തില്ല. അപ്പൊ കക്കാനൊരുവൻ തയ്യാറായി ഇറങ്ങിയാൽ കക്കുന്നത് അവൻ്റെ മനസ്സിൻ്റെ തലത്തിലൊന്ന്, അവൻ്റെ അല്ലാത്തതെന്ന് അവൻ തന്നെ വിശ്വസിക്കുന്ന ഒന്നിനെ അവൻ കക്കുക. രണ്ട്, കൗടുംബിക നിയമങ്ങളുണ്ട്, എല്ലാവരുടെയും കൂടെ എന്ന നിയമമുണ്ട്.
അതെ,
അതിൽ അന്യരുടേതാണെന്ന് അവരും ഞാനും വിശ്വസിക്കുന്നതിനെ കക്കുക. മനസ്സിലായി?
മനസ്സിലായി സ്വാമിജി.
മൂന്ന്, അന്യര് കൂടുന്നതായ സമാജം എൻ്റെ അല്ലാന്ന് വിചാരിക്കുന്നത് ഞാൻ കക്കുക. എത്ര കളവായി! ഈ കളവുകളുടെയൊക്കെ തലത്തിൽ എന്തെല്ലാം മാറ്റങ്ങളും മറിച്ചിലുകളും കോശത്തിനുണ്ടാവും.
നമസ്കാരം സ്വാമിജി. സ്വാമിജി, നമ്മളിതുവരെ ഹിംസ അതിൻ്റെ പല മാനങ്ങളിലൂടെ കടന്ന് മനസ്സും മനസ്സ് കാലമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരികയായിരുന്നു. അതുവഴിയാണോ സ്വാമിജി നമ്മളിനിയും പോകുന്നത്?
അത് നമുക്ക് ഇവിടെ ഒന്ന് നിർത്തിയിട്ട് ഹിംസയിൽ നിന്ന് സ്ഥേയത്തിലേക്കൊന്ന് കടക്കാം.
ശരി ശരി സ്വാമിജി.
ഹിംസയുടെ ലോകങ്ങൾ നമ്മളിലുണ്ടാക്കുന്ന കാലപരവും ദേശപരവും ദ്രവ്യപരവുമായ പരിണാമഭേദങ്ങൾ, അത് നമ്മുടെ കാലത്തിൻ്റെ ന്യൂനമിഥ്യാദിയോഗങ്ങൾക്ക്, ദേശത്തിൻ്റെ ന്യൂനമിഥ്യാദിയോഗങ്ങൾക്ക്, ദ്രവ്യത്തിൻ്റെ ന്യൂനമിഥ്യാദിയോഗങ്ങൾക്ക്, അതല്ലെങ്കിൽ അതെല്ലാം കൂടെ ചേർത്ത് അർത്ഥത്തിൻ്റെ ന്യൂനമിഥ്യാദിയോഗങ്ങൾക്ക്, അത് നമ്മുടെ കർമ്മങ്ങളിൽ ഉണ്ടാക്കുന്ന ന്യൂനമിഥ്യാദി യോഗങ്ങൾക്ക്
അതെ അതെ
ഇടയാക്കുന്നത് എങ്ങനെയെന്നാണ് നമ്മൾ ഓടിച്ചൊന്ന് കണ്ടത്.
അതെ
കൂടുതൽ പ്രാധാന്യം കാലത്തിന് കൊടുത്തു എന്ന് മാത്രം.
അതെ സ്വാമിജി.
ബാക്കിയുള്ളതെല്ലാം കാലത്തിൽ ചേർത്ത് വെച്ചാൽ നമ്മൾ പറഞ്ഞത്.
അതെ അതെ
ഇനി നമുക്ക് കാണാനുള്ളത് സ്ഥേയമാണ്.
പറയൂ സ്വാമിജി.
സ്ഥേയം എന്ന് പറഞ്ഞാൽ മോഷ്ടിക്കുക എന്നാണ് അർത്ഥം. മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ അല്ല എന്നെനിക്കറിയാവുന്ന ഒന്നിനെ ഞാൻ എടുക്കുക എന്നുള്ളത്.
ശരിയാണ് സ്വാമിജി.
എൻ്റെയാണ് അല്ലെങ്കിൽ എൻ്റെ അല്ല എന്ന് തീരുമാനിക്കുന്നതിന് ആത്യന്തികമായ ഒരു നിയമമുണ്ട്.
പറയൂ സ്വാമിജി.
അതുപോലെ എൻ്റെയാണ് എൻ്റെ അല്ല എന്ന് തീരുമാനിക്കുന്നതിന് പാരമ്പര്യപരമായ ഒരു നിയമമുണ്ട്. എൻ്റെയാണ് എൻ്റെ അല്ല എന്ന് തീരുമാനിക്കുന്നതിന് കൗടുംബികമായൊരു നിയമമുണ്ട്. ഒരു വസ്തു എൻ്റെയാണ് അല്ലെങ്കിൽ എൻ്റെ അല്ല എന്ന് തീരുമാനിക്കുന്നതിന് ദേശപരമായ ഗ്രാമപരമായ ഒരു നിയമമുണ്ട്. എൻ്റെയാണൊരു വസ്തു അല്ലെങ്കിൽ എൻ്റെ അല്ല എന്നുള്ളതിന് രാഷ്ട്രപരമായ നിയമവും വിശ്വപരമായ നിയമവുമുണ്ട്. അതുകൊണ്ട് ഇത് വളരെ സങ്കീർണമായി എൻ്റെയാണ് അല്ലെങ്കിൽ എൻ്റെ അല്ല. ഇതിലേതിൽ നിന്നും നമുക്ക് ഇതിനെ വർണ്ണിക്കാം.
മനസ്സിലായി സ്വാമിജി.
ഒന്നിനെ ഒരാൾ പറയുമ്പോൾ മറ്റതിനെ വെച്ച് ഖണ്ഡിക്കാം. അതുകൊണ്ടൊന്നും മാനസിക സംഘർഷം പോവില്ല. അവിടെയാണ് സ്ഥേയത്തിൽ മനസ്സ് കുടുങ്ങിപ്പോകുന്നത്.
പറയൂ സ്വാമിജി.
സ്ഥേയത്തിന്, കളവിന് പ്രേരണ നടത്തുന്നത് മനസ്സാണ്. കക്കുന്നത് മനസ്സിൻ്റെ നിർബന്ധമുള്ള ക്രിയാപദ്ധതിയാണ്.
അതെ,
കട്ട് കഴിഞ്ഞ് ഇവൻ കള്ളനാണ് എന്ന് തിരിച്ചറിയുന്നതും കള്ളനിലെ മനസ്സാണ്. വിചിത്രം അതാണ്.
വിചിത്രമാണ് സ്വാമിജി.
കക്കുന്ന സമയത്ത് അതിന് പൂർണ്ണമായി കൂട്ടുനിന്ന കാലമെന്ന മനസ്സ് കളവ് കഴിഞ്ഞാൽ കട്ടവനെ നിഷേധിക്കും. പിന്നെയാണ് സംഘർഷം.
പറയൂ സ്വാമിജി.
അത് എപ്പോഴെങ്കിലും ഏതെങ്കിലും കളവ് നടന്നാൽ കട്ട് കഴിയുന്ന നിമിഷം ബ്രെയിനിൽ ഭയം രേഖപ്പെടുത്തും.
അതെ,
സ്മൃതിക്ക് ഭ്രംശം ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ സമാനമായ ചിന്തകളോ സമാനമായ പ്രവൃത്തികളോ സമാനമായ വ്യക്തികളെ കാണൽ, ചുറ്റുപാടുകളെ കാണലുകളോ ഉണ്ടായാൽ ഒട്ടനേകം രോഗങ്ങൾ ഒന്നിച്ചാവിർഭവിക്കും.
ഏറ്റവും രസമുള്ളത് കളവാണ്. കക്കുന്ന പോലെ രസകരമായ ഒന്നില്ല.
കേൾക്കാൻ ഭയങ്കര സുഖം തോന്നുന്നുണ്ട്.
തീർച്ചയായും. കാരണം വെച്ചാൽ കുട്ടിക്കാലം കക്കണം, എങ്കിലേ ഇത് മനസ്സിലാവുള്ളൂ. കുട്ടിക്കാലത്ത് കക്കുന്നവൻ്റെ കളവിനെ പ്രേരിപ്പിക്കുന്ന ഒരിക്കിളിപ്പെടുത്തുന്ന മനസ്സുണ്ട്. തരുന്നത് തിന്നുക, തരുന്നത് തൃപ്തമാവുക എന്നുള്ള മനസ്സ് ഒരു വളരെ താഴ്ന്ന മനസ്സായിട്ടതുണ്ട്.
പറയൂ സ്വാമിജി.
ഇത് നല്ല അമ്മമാർക്കറിയാം. എല്ലാ കുഞ്ഞിലും ഒരു കള്ളൻ ഒളിഞ്ഞിരിപ്പുണ്ടെന്നറിയാം. വൈചാരികമായ വിദ്യാഭ്യാസമോ നിയമമോ ഒന്നുകൊണ്ടും കള്ളൻ പോവില്ല. പ്രായമാകുമ്പോൾ ഇവൻ കക്കരുത്. ചെറുപ്പത്തിൽ കട്ടാൽ ആളുകൾക്കതൊരു രസമാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും.
മനസ്സിലായില്ലേ?
മനസ്സിലായി സ്വാമിജി.
ഒരു ഉണ്ണികൃഷ്ണനായിരിക്കുമ്പോൾ, ഒരു ബാലകൃഷ്ണനായിരിക്കുമ്പോൾ കക്കാം.
അതെ അതെ,
ഒരു വൃദ്ധകൃഷ്ണൻ കക്കരുത്.
മനസ്സിലായി സ്വാമിജി.
അപ്പം അതുകൊണ്ട് ആ ഉണ്ണിപ്പരുവത്തിലുള്ള കളവ് അതൊരു രസമാണ്.
അതെ,
ഉണ്ണിപ്പരുവത്തിൽ കട്ടില്ലെങ്കിൽ പ്രായമാകുമ്പോൾ കക്കും. ഇത്
മനസ്സിലായി സ്വാമിജി. സത്യമാവും, സത്യമാണെന്ന് എനിക്ക് തോന്നുന്നു സ്വാമിജി.
ഇത് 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 ചെറുപ്പത്തിൽ ഇത് അമ്മമാർക്കറിയാം. അമ്മമാരതിന് വലിയ സൂത്രപ്പണിയൊക്കെ ആടി. അമ്മയുടെ കൂടെ
പിന്നെ ഉണ്ടായിട്ടുണ്ട് സ്വാമിജി.
ഈ ഉഴുന്നുവടയും പരിപ്പുവടയും ഉണ്ണിയപ്പവും ഒക്കെ തിന്നാനുള്ള സാധനങ്ങളാണ്, ശരിയല്ലേ?
അതെ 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 അതെ, ശരിയാണ് സ്വാമിജി.
ഈ തിന്നാനുള്ള സാധനമൊക്കെ അമ്മമാർ പാത്തു വെക്കും.
അതെ അതെ
പൈസ, സ്വർണം ഇവയൊക്കെ വെളിച്ചത്തും വെക്കും.
അതെ സ്വാമിജി.
ഈ വെളിച്ചത്തിരിക്കുന്ന ഒന്നിനോടും നമുക്ക് പ്രിയം ഉണ്ടാവില്ല. അപ്പുറത്തൊരു സ്വർണ്ണമാല കിടക്കുന്നു, അതെടുത്തുകൊണ്ട് പോയി വിൽക്കണമെന്നൊന്നും കുട്ടിക്കാലത്ത് ഒരു കുഞ്ഞിനും തോന്നൂല. മറിച്ച് അത് പാത്തു വെക്കുകയും ഭക്ഷണം വെളിച്ചത്ത് വെക്കുകയും ചെയ്താൽ ഇവന് ഭക്ഷണത്തോട് ഇഷ്ടമുണ്ടാവില്ല, അത് മോഷ്ടിക്കാൻ ഇഷ്ടമുണ്ടാവും.
അതെ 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 സ്വാമിജി,
എന്നിട്ട് അത് വിറ്റ് തിന്നാൻ ഇവന് ഇഷ്ടമുണ്ടാവും.
ശരിയാണ് സ്വാമിജി.
അപ്പൊ ഇവൻ്റെ ആ ശൈശവകാലത്ത് അമ്മമാരിവനെ കളവ് പുറത്തു കൊണ്ടിരുന്ന ഒരു പണിയുണ്ട്.
ആസ്വദിച്ച് പുറത്തു കൊണ്ടിരുന്ന ഒരു പണിയാണ്. അത് ഈ വീട്ടിലുണ്ടാക്കുന്ന ഉണ്ണിയപ്പവും പരിപ്പുവടയും ചീടയും ഉപ്പേരിയും ഒക്കെ അലമാരിയിൽ വെച്ച് പൂട്ടും. അത് നമ്മൾ കാങ്കെ കാണാതെ.
മനസ്സിലായി സ്വാമിജി. അതെ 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 അതെ
അതിനൊരു ചെറിയ പണിയുണ്ട്. ഈ വീടിൻ്റെ അടുക്കളയ്ക്ക് മുകളിലൊരു ഭാഗം ഉണ്ടെങ്കിൽ അവിടോട്ട് കയറ്റി ഇങ്ങനെ തള്ളി വെക്കുക.
അതെ അതെ
തള്ളി വെച്ചിട്ട് അതിൻ്റെ അറ്റം കാണാവുന്ന വിധത്തിലൊരു കടലാസോ പെട്ടിയോ എടുത്ത് വെക്കുക.
അതെ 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 സ്വാമിജി.
കണ്ടിട്ടുണ്ടോ? അത് എടുത്തു വെക്കുന്നതാണെങ്കിൽ തക്കും പൊക്കും നോക്കി ഇവൻ അകലെ എവിടെയെങ്കിലും ഒളിഞ്ഞു നിന്ന് നോക്കുന്നുണ്ടെന്ന് അറിയില്ല, അവൻ ഇവിടെയെങ്ങും ഇല്ല. എന്നിട്ട് ബാക്കിയുള്ളവരോട് ചോദിക്കുക, അവൻ കളിക്കാൻ പോലല്ലേ, കണ്ടു കഴിഞ്ഞാൽ അത് മുഴുവൻ തിന്നും, അവനെ കൊണ്ട് ഞാൻ തോറ്റു എന്നൊക്കെ പറഞ്ഞിട്ടാ പതുക്കെ എടുത്തു വെക്കുന്നത്.
അതെ സ്വാമിജി.
അപ്പോൾ അതുപോലെ തന്നെ കരിക്കിൻ്റെ വെള്ളമൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ കരിക്കിൻ്റെ വെള്ളം പതുക്കെ എടുത്ത് കൊച്ചു കുട്ടിയുള്ളിടത്താണെങ്കിൽ പതുക്കെ എടുത്ത് അടച്ച് മാറ്റി വെക്കുക. എന്നിട്ടത് അമ്മൂമ്മയ്ക്കുള്ളതാണ്, അവനെടുത്ത് കുടിക്കും, സൂക്ഷിക്കണം, നോക്കിക്കോണം നീ എന്നൊക്കെ പറഞ്ഞേച്ച് പോവുക. പതുക്കെ അവനതെടുത്ത് കുടിച്ചിട്ട് അതിൽ മൂത്രം ഒഴിച്ച് അവിടെ വെക്കുക.
അതെ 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 അതെ
എന്നിട്ട് അമ്മൂമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ ഇതിന് ഉപ്പാണെന്ന് പറയുക. ഇത് ഒക്കെ ഒരു അമ്മൂമ്മ ഉടനെ പറയുക ഉണ്ണിമൂത്രം പുണ്യാഹമാണെന്ന് പറയുക.
അതെ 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 ശരി.
ഇങ്ങനൊരു ശൈശവത്തിനൊരു രോമാഞ്ചമുണ്ട്.
അതെ സ്വാമിജി. അതെ
ഇന്നത്തെ പിള്ളേർക്ക് ഇതൊന്നും അനുഭവിക്കാൻ പറ്റില്ല. കാരണം ഇതുങ്ങളെല്ലാം ഈ ബോധപ്രബോധനത്തിലാണ് വളർത്തുന്നത്.
അതെ സ്വാമിജി.
അബോധപ്രബോധനം എന്ന് പറഞ്ഞൊരു സാധനമില്ല.
അതെ
അബോധപ്രബോധനമെന്ന് പറഞ്ഞാൽ മിത്തിക്കൽ എക്സ്പ്രഷനിൽ നിന്ന് നമ്മളുടെ ഒളിഞ്ഞു കിടക്കുന്ന ബോധത്തിലേക്ക്, അബോധതലത്തിലേക്ക് അറിവ് കടന്നു ചെല്ലുക. അതിന് പഴയ വല്യമ്മമാരും വല്യപ്പന്മാരും പഴയ കഥകളും പഴയ പുരാണ സംഭവങ്ങളുമൊക്കെയായി മനുഷ്യ മനസ്സിൻ്റെ ഇടുങ്ങിയ കോണുകളിലൂടെ വെളിച്ചം കടന്ന് അവിടെ മറഞ്ഞു കിടക്കുന്നതായ ഒട്ടേറെ വൈകാരികതകളുണ്ട്. നല്ലതും ചീത്തയുമായ സൂപ്പർ ഈഗോയുടെയും ലിബിഡോയുടെയും ഒക്കെ തലങ്ങളുണ്ട്. അത് വളരെ ചെറുപ്പത്തിലെ മാറ്റിയെടുക്കുന്നതിനുള്ള ഒരു പദ്ധതി ഭാരതീയന്, കിഴക്കിൻ്റെ സന്താനങ്ങൾക്ക് എളുപ്പമായിരുന്നു.
അതെ.
പടിഞ്ഞാറിന് ഇരുട്ടുമാറിയ സമയമുണ്ടായിരുന്നില്ല.
അതെ.
അതുകൊണ്ട് ഇതിൻ്റെ അന്തസ്ഥ തലങ്ങളിലേക്ക് പലപ്പോഴും വെളിച്ചം പായിക്കുന്നതിന് പര്യാപ്തമായ ഒരു പ്രകാശ ഗോപുരം അവിടെ ഇതേ രീതിയിൽ ലഭിച്ചിരുന്നുവെന്ന് പറയാനാവില്ല.
അതെ സ്വാമിജി.
ഇതാണ് തമ്മിലുള്ള വ്യത്യാസം.
അതെ
അതുകൊണ്ടാണ് ഭാരതം മിത്തുകളുടെ രാജ്യമായത്. ഇവിടുത്തെ അനുഷ്ഠാനങ്ങൾ, അനുഷ്ഠാന കലകൾ, ഇവിടുത്തെ ജീവിതവൃത്തികൾ, ഇവയിലെല്ലാം മനുഷ്യ മനസ്സിൻ്റെ ഇടുങ്ങിയ തലങ്ങളെ ചിത്രീകരിക്കുന്ന ഇതിഹാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അന്യോക്തി വിലാസത്തിലൂടെ, അന്യോക്തി എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടാവും സാഹിത്യത്തിൽ.
കേട്ടിട്ടുണ്ട് സ്വാമിജി, കേട്ടിട്ടുണ്ട്.
അന്യോക്തി എന്ന് പറയുമ്പോൾ, അതായത് ഒരു രാജാവിൻ്റെ അടുക്കൽ പോയൊരു രണ്ട് പണ്ഡിതന്മാർ വർത്തമാനം പറയുകയാണ്. അപ്പം അതിലൊരു പണ്ഡിതന് കുറച്ച് ഉപകാരം വേണം. രാജാവാണെങ്കിൽ കേൾക്കുന്ന മട്ടയില്ല. ഇയാൾ കുറേ നേരമായി കഥ പറയുന്നു. അപ്പം മറ്റേ പണ്ഡിതനൊരു വേല വെച്ചു. രാജാവിനോട് പറഞ്ഞിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് അവൻ ചക്രവാക മറ്റേ വേഴാമ്പലിനോട് പറയാൻ തുടങ്ങി. മരത്തിൻ്റെ മുകളിലൊരു വേഴാമ്പലിരിപ്പുണ്ട്. അല്ലയോ വേഴാമ്പലെ, നീ ദാഹിക്കുന്നു ദാഹിക്കുന്നു എന്ന് പറഞ്ഞ് ബഹളം വെച്ചിട്ട് ഒരു കാര്യമില്ല. ഈ മേഘം ഗർജിക്കുന്ന മേഘമാണ്, ഇത് മഴ പെയ്യില്ല.
അതെ, മനസ്സിലായി.
ഈ മേഘം പെയ്യാനുള്ള മേഘമല്ല, ഗർജനമുള്ള മേഘം പെയ്യില്ല. നിന്റെ ശപഥമൊക്കെ കൊള്ളാം, നീ മഴ പെയ്താലേ വെള്ളം കുടിക്കുകയുള്ളൂ. നിന്റെ വർഗം അങ്ങനെയാണ്. പണ്ടൊരു വേടൻ അമ്പെയ്ത് വീഴിച്ചിട്ടും കടലിൽ കിടക്കുന്ന വേഴാമ്പൽ ദാഹിച്ചിട്ട് പോലും വാ മോളിലോട്ട് പൊക്കിപ്പിടിച്ച് കരഞ്ഞതേ ഉള്ളൂ മഴ പെയ്യാൻ. കടലിലെ വെള്ളം കുടിച്ചില്ല. നീയും അതുപോലെയാണ്. നിന്റെ ശപഥവും പ്രതിജ്ഞയും ഒക്കെ എനിക്ക് മനസ്സിലാവും. നീ മേഘത്തിൽ നിന്ന് പെയ്യാനാ, പക്ഷേ ഈ മേഘം ഗർജിക്കുന്ന മേഘമാണ്, കിട്ടില്ല. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ രാജാവാണ് ആ മേഘം,
അതെ അതെ
ആ നിൽക്കുന്ന പണ്ഡിതനാണ് വേഴാമ്പൽ.
അതെ അതെ സ്വാമിജി.
അപ്പോൾ ഇത് അന്യോക്തിയിലാണ് പറയുന്നത്.
അതെ,
അന്യോക്തിയിലൊരു വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡയറക്റ്റ് ബോധത്തിലേക്കല്ല ചെല്ലുന്നത്, അബോധത്തിലേക്കാണ് ചെല്ലുന്നത്.
അബോധത്തിലേക്കാണ്.
ഇതാണ് മിത്തുകളുടെ പ്രത്യേകത. ഭാരതം മിത്തുകളുടെ രാജ്യമാണ്. അപ്പോൾ കുട്ടിക്കാലം നമുക്ക് സ്ഥേയമുണ്ട്. അതിന് സമഷ്ടിയുടെ മാനവചേതനയെ സ്ഥേയത്തിൻ്റെ സമഗ്ര പുരുഷനായി അവതരിപ്പിച്ച് സ്തേനാനാമ്പതിയായി അവതരിപ്പിക്കുക. കള്ളന്മാരുടെ ചക്രവർത്തി. കക്കുക എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ കക്കണം, മനസ്സിലായില്ലേ?
മനസ്സിലായി സ്വാമിജി.
കക്കുന്നതിനൊക്കെ പ്രത്യേകതയുണ്ട്. കുടത്തിനകത്ത് പാലുമായി പെണ്ണുങ്ങൾ മുമ്പേ പോകുമ്പോൾ പുറകിൽ നിന്നൊരു കല്ലെറിഞ്ഞിട്ട് പുറത്തുനിന്ന് പുറകിലൂടെ വരുന്ന പാല് കട്ടുകുടിക്കുക.
അതെ
കുറേ ദൂരം ചെല്ലുമ്പോഴേക്ക് വെയിറ്റ് കുറയുന്നു എന്ന് തോന്നുമ്പോഴേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇവൻ കുടിച്ചുകൊണ്ടിരിക്കുന്നു, കലം പൊട്ടിയിട്ടുമുണ്ട്.
അതെ, മനസ്സിലായി
മനസ്സിലായി? ഉറിയിൽ തൂങ്ങിക്കിടക്കുക. ഇതൊക്കെ ഈ ശൈശവ സഹജമായ ജന്മാന്തര കളവുകളുടെ സൂക്ഷ്മലോകമാണ് മനഃശാസ്ത്രപരമായി.
മനസ്സിലായി സ്വാമിജി.
അപ്പം നമ്മുടെ മനസ്സ് കളവിൽ ദാഹിച്ചായിരിക്കുന്നത്. അപ്പം അമ്മ കൊണ്ടുപോയി ഒളിച്ചു വെക്കുന്ന സാധനം, അമ്മ കൊണ്ടുപോയി അലമാരിയിൽ വെക്കുന്ന സാധനം അടിച്ചില്ലെങ്കിൽ അന്ന് രാത്രി ഉറക്കം വരത്തില്ല.
അതെ, മനസ്സിലായി സ്വാമിജി.
മനസ്സിലായി? അപ്പോൾ ഒരു കാര്യം ചെയ്യും. കാരണം എന്താ വെച്ചാൽ പതുക്കെ ആദ്യമായിട്ട് കോമ്പസോ അതുപോലെ കുടക്കമ്പിയോ കൊണ്ട് ഈ സാധനം തുറക്കാവോ എന്ന് നോക്കും. മനസ്സിലായി?
മനസ്സിലായി.
തുറന്നു കിട്ടിയാൽ വളരെ എളുപ്പം, അതുപോലെ പൂട്ടിയും വെക്കാം.
അതെ.
ചിലത് തുറന്നു കിട്ടുകയില്ല. തുറന്നു കിട്ടുകയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇതിൻ്റെ കൊളുത്തിൻ്റെ മറുവശത്തെ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പിള്ളേർ കക്കുവെന്നറിയില്ല, മറുവശത്തെ സ്ക്രൂ എടുക്കും.
സ്ക്രൂ എടുത്ത് സാധനം എടുത്ത് നിന്നിട്ട് തിരിച്ച് സ്ക്രൂ വെക്കുമ്പോൾ ഇത് അയഞ്ഞു പോകും.
അതെ
അതിനെന്ത് ചെയ്യും? രണ്ട് തീപ്പെട്ടിക്കൊള്ളി തള്ളി പതുക്കെ ഇതിനെ മുറുക്കിയൊക്കെ വെക്കും.
അതെ അതെ, മനസ്സിലായി സാർ.
മനസ്സിലായി? അപ്പോൾ ഇത് തിന്നു കഴിയുമ്പോഴേക്ക് ഒരു ആശ്വാസം ഇവനുമുണ്ട്. ഞാൻ വെച്ചത് ഇവൻ കട്ടിട്ടുണ്ട്, ഇവൻ്റെ ആ ഔത്സുക്യം വർദ്ധിച്ചിട്ടുണ്ട്, ഇവൻ്റെ അത്രയും കളവ് പോയിട്ടുണ്ട് എന്ന് അമ്മയ്ക്കും തോന്നും.
അതെ അതെ
അവ പിടിച്ച് തല്ലാനായിട്ട് പെരയ്ക്ക് ചുറ്റുമൊക്കെ ഓടിക്കും. അമ്മമാരാകുമ്പോൾ ഈ ഓടിക്കലേ ഉള്ളൂ, ഓടി ഓടി അവർ തളരല്ലേ ഉള്ളൂ.
അതെ അതെ,
അത് കഴിഞ്ഞ് അവർ തലക്കിട്ടിടിക്കലേ ഉള്ളൂ, അല്ലാതെ അവർ തല്ലലൊന്നുമില്ല.
ശരിയാണ് സ്വാമി.
പെരയ്ക്ക് ചുറ്റുമിട്ട് ഓടിക്കും.
ശരി.
ഓടിക്കും തോറും കൊഞ്ഞനം കാണിച്ചുകൊണ്ടിരിക്കും.
അതെ
അച്ഛനാണെ ഓടിക്കുകയൊന്നും വേണ്ട, ഇവിടെ വാടാന്ന് പറഞ്ഞാൽ മതി.
അതെ അതെ അതെ,
മനസ്സിലായി?
ശരിയാണ് സ്വാമിജി.
ഇപ്പോഴാണെ അച്ഛന്മാരാണ് ഓടിക്കുന്നത്, അമ്മമാരാണ് ഇവിടെ വാടാന്ന് വിളിക്കുന്നത്.
ഈ ഓടിക്കുന്നേ. അതെ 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 അതെ
അതോടുകൂടി പോകായി. ഇതിൻ്റെ ആ മനഃശാസ്ത്രം സ്ത്രൈണവും പൗരുഷവുമായ രണ്ട് മനസ്സുകളുടെ വ്യതിയാനവും ഇതിനകത്തുണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ.
അതെ, ഉണ്ട് സ്വാമിജി.
അത് കഴിഞ്ഞാൽ മോഷണം കഴിയുമ്പോൾ ഇവൻ എക്സോസ്റ്റ് ചെയ്യും. മോഷണത്തിൽ നിന്ന് ഇവൻ ശൂന്യത്തിലേക്ക് തിരിച്ചു വരും, മോഷണമില്ലാത്ത ലോകത്തേക്ക്. അവിടെ ഇവൻ അബോധ പ്രക്രിയയിൽ നടക്കുന്ന ഒരുപാട് അറിവുകളുണ്ട്. മോഷ്ടാവ് എല്ലാവരിലും ഉണ്ട്.
അതെ,
ഈ മോഷ്ടാവ് അവൻ്റെ അന്തസ്ഥിതത്തിൽ അവൻ്റെ അല്ലാന്ന് തോന്നുന്നതിനുള്ളൊരു ദാഹമായി തീർക്കുന്നത്. അവൻ്റെത് ആസ്വദിക്കാൻ അവൻ ആഗ്രഹമില്ല. നിങ്ങളെയും നിങ്ങളുടെ സഹോദരനെയും ഇരുത്തി ചോറ് വിളമ്പിത്തരുമ്പോൾ നിങ്ങളുടെ പാത്രത്തിലേക്ക് വിളമ്പുന്നതിലൊന്നും നിങ്ങൾക്ക് താല്പര്യമില്ല.
മറ്റവൻ്റെ പാത്രം.
മറ്റവൻ്റെ പാത്രത്തിൽ വിളമ്പുന്നത് വാരിയെടുത്ത് വഴക്കുണ്ടാക്കിയാലേ സമാനമുള്ളൂ.
അതെ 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 സ്വാമിജി, ശരിയാണ് സ്വാമിജി, ശരിയാണ്.
അത് നോക്കിയിരുന്ന് അതിന് വഴക്കുണ്ടാക്കുക, അവന് കൂടുതൽ കൊടുത്തില്ലേ എന്ന് ചോദിക്കുക, എനിക്ക് വേണ്ടാന്ന് പറയുക, ഇട്ടേച്ച് പോവുക, തട്ടിയെറിയുക, ഇതൊക്കെ ആ ഒരു ശൈശവത്തിൻ്റെ തലത്തിൽ തന്നെ കാണാവുന്ന.
അതെ അതെ,
ശൈശവത്തിൽ ഇത്രയും ഉണ്ടെങ്കിൽ ഇതിനെ ബലപ്പെടുത്തി ഏതെങ്കിലും നിയമം കൊണ്ടോ ഏതെങ്കിലും സ്ഥാനം കൊണ്ടോ, ഞാൻ മകനാണ് അതുകൊണ്ട് നിയന്ത്രിച്ച് നിർത്തുകയാണ്, ഞാൻ പഠിതാവാണ്, വിദ്യാർത്ഥിയാണ്, സ്കൂളിൽ പോകുന്നു, അധ്യാപകരെ അനുസരിക്കണം, അതുകൊണ്ട് ഞാൻ എൻ്റെ കള്ളനെ നിയന്ത്രിച്ച് നിർത്തിയിരിക്കുക. ഈ ഞാൻ നാളെ അധ്യാപകനായാൽ എൻ്റെ മുകളിൽ ആരുമില്ല, എനിക്ക് കക്കാം.
ശരിയാണ് സ്വാമിജി.
അന്ന് ഒളിച്ചു വെച്ച എല്ലാ കളവും കക്കാം.
അതെ
ഞാൻ അച്ഛനാണ്, ഇന്ന് എന്നോട് ചോദിക്കാൻ ആരുമില്ല, നിങ്ങളൊക്കെ ഞാൻ പറയുന്ന അനുസരിച്ചാൽ മതി, ഞാൻ കക്കും, നിങ്ങൾക്ക് എന്താ വേണ്ടേ, എനിക്ക് കക്കാം. ഞാനൊരു ഉപഭോക്താവായി ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഉള്ളതും ഞാൻ അതിൻ്റെ കച്ചവടക്കാരനാവുമ്പോഴും ഉപഭോക്താവ് അറിയാതൊരു പേന ഒരിടത്തുനിന്ന് മോഷ്ടിച്ചാൽ അത് വലിയ കുറ്റമാണ്.
അതെ, മനസ്സിലായി സ്വാമിജി.
മനസ്സിലായി? ആ ഒരു പേനയുടെ വില 10 മടങ്ങായിട്ട് കച്ചവടക്കാരൻ വിറ്റാൽ അത് കച്ചവടമായി, മോഷണമല്ല.
ശരിയാണ് സ്വാമിജി. ഒരു 2 പെന്നിൻ്റെ വില അതിന് കൂടുതലിട്ടാൽ ഒരു പെന്ന് മോഷണമാണ് ശരിക്കും പറഞ്ഞാലേ.
തീർച്ചയായും അതെ. അപ്പോൾ കളവാരുടേതാണ്?
വിൽപ്പനക്കാരൻ്റെയാണ്.
ഒരു കള്ളൻ കട്ടിട്ടാണ് വന്ന് നിൽക്കുന്നതെങ്കിൽ അവനെ വിചാരണ ചെയ്യുന്ന പോലീസുകാരന് അവൻ തെറ്റ് ചെയ്തു എന്ന് സംശയം തോന്നിയാൽ തല്ലാം, ഉരുട്ടാം, കൊല്ലാം.
അതെ അതെ അതെ,
പോലീസുകാരനായിട്ട് കൊല്ലുകയോ പോലീസുകാരനായിട്ട് തല്ലുകയോ ചെയ്താൽ ആരുരുട്ടും, ആര് തല്ലും? വൻകിട പോലീസുകാരുൾപ്പെടുന്ന കേസുകൾക്ക് എന്തായിരിക്കും നിയമം? ഇതിനെ നിങ്ങൾ എങ്ങനെ നിയമനിർമ്മാണം കൊണ്ട് തിരുത്തും? മനസ്സിലായില്ല?
മനസ്സിലായി സ്വാമിജി, തീർച്ചയായും മനസ്സിലായി.
നിങ്ങൾ ന്യായാധിപനായി, നിങ്ങൾ ജസ്റ്റിസായി, നിങ്ങളുടെ മുമ്പിൽ ഒരു കള്ളനെ പിടിച്ചുകൊണ്ടുവന്നാൽ, കട്ടവനെ പിടിച്ചുകൊണ്ടുവന്നാൽ ഇത്ര കൊല്ലത്തേക്ക് തടവിലിടാം, സാക്ഷി വിസ്താരമൊക്കെ കഴിഞ്ഞ്.
അതെ
വളരെ കൂടിയതാണെങ്കിൽ പലതരത്തിൽ ശിക്ഷിക്കാം, ശരിയല്ലേ?
അതെ, ശരിയാണ്.
ചെറുതും വലുതുമായ.
അതെ
പക്ഷെ ഈ സാധാരണക്കാരൻ ഒരു വയർ ആഹാരത്തിന് കട്ടപ്പോ ശിക്ഷിക്കുന്ന ഈ മാന്യന്മാർ കോടികൾ കട്ടിട്ട് അവിടെ നിൽക്കുന്നു,
അതെ, തീർച്ചയായും.
അവരെ എഴുന്നള്ളിക്കുന്നു, അവരെ പൂജിക്കുന്നു. ജനാധിപത്യത്തിൽ പോലും.
അതെ അതെ സ്വാമിജി, ശരിയാണ് സ്വാമിജി.
ശരിയല്ല? പക്ഷെ ഈ കളവിനുള്ള ശിക്ഷ എവിടെയാണ്? ഈ കളവ് ഇവന്റെ വൈയക്തിക തലത്തിൽ നിന്നാണോ ഇവന്റെ സാമാജിക തലത്തിൽ നിന്നാണോ രൂപാന്തരപ്പെടുന്നത്? കളവിനെ എങ്ങനെയാണ് കാണേണ്ടത്? ചോദ്യം മനസ്സിലായില്ല?
മനസ്സിലായി സ്വാമിജി, തീർച്ചയായും മനസ്സിലായി.
അപ്പൊ കക്കാനൊരുവൻ തയ്യാറായി ഇറങ്ങിയാൽ കക്കുന്നത് അവന്റെ മനസ്സിന്റെ തലത്തിലൊന്ന്, അവന്റെ അല്ലാത്തതെന്ന് അവൻ തന്നെ വിശ്വസിക്കുന്ന ഒന്നിനെ അവൻ കക്കുക. രണ്ട്, കൗടുംബിക നിയമങ്ങളുണ്ട്, എല്ലാവരുടെയും കൂടെ എന്ന നിയമമുണ്ട്.
അതെ,
അതിൽ അന്യരുടേതാണെന്ന് അവരും ഞാനും വിശ്വസിക്കുന്നതിനെ കക്കുക. മനസ്സിലായി?
മനസ്സിലായി സ്വാമിജി.
മൂന്ന്, അന്യര് കൂടുന്നതായ സമാജം എൻ്റെ അല്ലാന്ന് വിചാരിക്കുന്നത് ഞാൻ കക്കുക. എത്ര കളവായി! ഈ കളവുകളുടെയൊക്കെ തലത്തിൽ എന്തെല്ലാം മാറ്റങ്ങളും മറിച്ചിലുകളും കോശത്തിനുണ്ടാവും.
അതാണ് ചിന്തിക്കേണ്ടത്. അത്തരമൊരു ചിന്തയുടെ തലത്തിൽ എത്തി നോക്കുമ്പോഴാണ് ഇതിൻ്റെ പ്രാധാന്യം നമ്മൾ അറിയുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്ന്, നിങ്ങളുടെ തലത്തിൽ കളവിനെ തിരിച്ചറിയുന്നുവോ? രണ്ട്, അന്യരുടെ തലത്തിൽ കളവിനെ തിരിച്ചറിയുന്നുവോ? മൂന്ന്, സാമാജികമായ തലത്തിൽ കളവിനെ തിരിച്ചറിയുന്നുവോ? ഇതിൽ ഓരോന്നും തിരിച്ചറിയുമ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ നില എന്താണ്? ഓരോന്നിൽ നിന്നുമുള്ള മോചനം എങ്ങനെയാണ്? തിരിച്ചറിഞ്ഞില്ലാതെ നിങ്ങൾ കക്കുകയാണെങ്കിൽ കളവിന് കൂട്ടുനിന്ന നിങ്ങളുടെ മനസ്സ്, കട്ട മനസ്സ്, കളവ് കഴിഞ്ഞ് കളവിനെ പ്രോത്സാഹിപ്പിക്കുമോ? അതാണല്ലോ അറിയേണ്ടത്.
അതെ,
നിങ്ങളിപ്പോൾ കക്കുന്നു, കട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കളവിനെ നിങ്ങളുടെ മനസ്സ് കളവിന് ശേഷം അംഗീകരിക്കുമോ? അംഗീകരിക്കുമെന്നാണോ ഉത്തരം? ഇല്ല. കട്ട് കഴിഞ്ഞാൽ അടുത്ത നിമിഷം നിങ്ങൾ കളവിനെതിരായി നീങ്ങും. അപ്പോൾ കട്ട നിങ്ങളെ കണ്ട നിങ്ങൾ വിളിച്ചു പോവും. ഏത് കളവും ആദ്യം പുറത്തു വരുന്നത് കള്ളനിലെ സാക്ഷി പുറത്തു പറഞ്ഞിട്ടാണ്. അല്ലാതെ കക്കാനൊരു സാമർഥ്യം ഇതിൻ്റെ പ്രജാപതി മനുഷ്യനിൽ വെച്ചിട്ടില്ല. മനസ്സിലായോ എന്നറിയില്ല.
മനസ്സിലായി. ഞാനിങ്ങനെ അതിനെക്കുറിച്ചിങ്ങനെ ആലോചിക്കുകയാണ് സ്വാമിജി.
ഒരു മനുഷ്യനിൽ പോലും കട്ട് കഴിഞ്ഞാൽ കളവ് ഒരിക്കലും ഒരാളും അറിയാത്ത നിലയിൽ സൂക്ഷിക്കാൻ പാകത്തിനുള്ള ഒരു കള്ളൻ ഒരിക്കലുമില്ല. കളവ് വെളിപ്പെടുത്തുകയും കള്ളനെ വിചാരണ ചെയ്യുകയും ആ കള്ളനെ പുറത്തു കൊണ്ടുവരുവാൻ ശ്രമിക്കുകയും തന്നിലെ തന്നെ കള്ളനെ പുറത്തു കൊണ്ടുവന്ന് നാറ്റിക്കുകയും ചെയ്യുന്ന ഒരു ന്യായാധിപൻ കള്ളൻ്റെ ഉള്ളിലുണ്ട്.